എന്ന് പറഞ്ഞ വ്യക്തിനെ കുറിച്ച് ഒരുപാട് വീഡിയോകൾ എന്നെ മർദ്ദനത്തിന് എന്നെ മർദ്ദിച്ചതിനെ പറ്റി ചെയ്തിരുന്നു. അപ്പൊ ഇതിനെ തുടർന്ന് ഇനി യാതൊരു വിധ ഫോളിക്ക് എന്താ പറയാ പ്രഖ്യാതങ്ങളും എനിക്ക് ഉണ്ടായാല് നമ്മള് നിയമത്തിന്റെ മാത്രമല്ല കയ്യാങ്കളികളും ഉണ്ടാവും. കാരണം ഞാൻ കുറച്ച് ഡേഞ്ചറാണ്. എന്നെ അറിയാമുള്ളതുകൊണ്ടാണ്. എടക്കൂച്ചിയിൽ എന്റെ പഠിച്ച കേഡറ്റ് ക്ലാസ്സിൽ പഠിച്ച ആൾക്കാർ ചോദിച്ചാൽ അറിയാം ഞാൻ എത്ര ഡേഞ്ചർ ആയിരുന്നെന്നും. എന്റെ വേദ പഠിച്ച ടീച്ചർമാരൊക്കെ ഇടക്കുച്ചിയിലുണ്ട്. അവരോട് പോയി തിരക്കി അറിയാൻ പറ്റും ഞാൻ എങ്ങനെയാണെന്ന്. പിന്നെ സാന്താക്രൂസിലും പിന്നെ സെന്റ് സെബാസ്റ്റ്യൻ അങ്ങനെ സെന്റ് പീറ്റേഴ്സ് അങ്ങനെ പല സ്കൂളുകളിലും പോയി തിരക്കി അറിയാം ഞാൻ ആരാന്ന്. അപ്പോ ഈ മീശ എന്ന് പറഞ്ഞ സാധനം വെറുതെ വെച്ചിരിക്കുന്നതല്ല, പിരിക്കാനുള്ളതാണ്. അപ്പോ താടി വലുതായിട്ടില്ലെന്നും പറഞ്ഞ് എന്നെ പേടിക്കില്ല എന്ന് പറഞ്ഞ ആവശ്യമില്ല. എന്റെ അടുത്ത് ആശിഷ് ഇനി ഇപ്പൊ എനിക്ക് മർദ്ദനമേറ്റതിനെ തുടർന്ന് ഞാൻ വീഡിയോ ചെയ്തു. അത് എനിക്ക് മനസ്സൊന്നിട്ടാ ചെയ്തത്. കാരണം ഒരു സാധാരണക്കാരൻ ഇനി ഈ യൂബർ കാരണം ഇതൊന്നും ഇങ്ങനത്തെ ഒരു പ്രോബ്ലം വരരുത്, അതുകൊണ്ട് മാത്രം ചെയ്തതാണ്. കാരണം എനിക്ക് സംഭവിച്ചു, ഇനി വേറൊരു വ്യക്തികൾക്ക് ആ സംഭവം സംഭവിക്കരുത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആശിഷ് എന്ന വ്യക്തി ഇതിനെ തുടർന്ന് ഇനി എന്റെ മേത്തേക്ക് കുതിര കയറാൻ വന്നു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. ഞാൻ വളരെ ഡേഞ്ചറാണ്. കാരണം എന്നെ വിട്ടുപഠിക്കുക, നീ വന്ന സ്ഥലം റൊമ്പ റോങ്, നമ്മള് റൊമ്പ വൃത്തികെട്ടവൻ, റൊമ്പക്ക് ഉനക്ക് தெரியாத എന്നെ പറ്റി, ഞാൻ റൊമ്പ മോശക്കാരൻ. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കോമഡി അടിക്കാൻ மட்டுமே നോ, വേറെ ക്യാരക്ടർ ഇருக்கு. എനിക്ക് ഒരു പഴയ കാലം ഇருக்கு, എനിക്ക് ഡേഞ്ചർ സിറ്റുവേഷൻ ഇருக்கு, മോശം ഇമേജ് ഇருக்கு. എന്നെ ഞാൻ പല കാര്യങ്ങളും ഞാൻ മാറ്റിവെക്കുന്നത് സിനിമകളും പാട്ടുകളും കേട്ടും മാത്രമാണ് എന്റെ വയലൻസും എന്റെ ദേഷ്യങ്ങളും ഒതുക്കുന്നത്. ആശിഷ് എന്ന് പറഞ്ഞ വ്യക്തി എനിക്ക് എന്നെ മർദ്ദനമേറ്റുമ്പോ ഞാൻ വെറുതെ ഇരിക്കാൻ പറ്റും? ഞാൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് സെലിബ്രിറ്റിയാണ്. ഈ പറയുമ്പോൾ തന്നെ ചിലപ്പോൾ കമന്റ് വന്നേക്കാം. അത് എനിക്ക് യാതൊരു പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ മീനുസ് കിച്ചൻ പോലുള്ള നല്ല നല്ല സീരിയൽ ചെയ്ത്, ബാഡ് ബോയ്സ് അങ്ങനെ ചെയ്ത് വർക്കുകൾ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ചോലവിസ്കി കുലാന്തട്ടയൊക്കെ ഇറങ്ങാനുണ്ട്. എന്തായാലും എന്റെ പരാജയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഒരാളെ കയറി തിരിച്ച് ആക്രമിക്കാനുള്ള കഴിവില്ല. കാരണം പെട്ടെന്ന് ഒരു ഫൈറ്റ് വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റൂല കാറിൽ വെച്ച്. അപ്പൊ അങ്ങനെയാണ് ആശിഷിന്റെ ആ ഒരു മർദ്ദനം ഉണ്ടായത്. എന്തായാലും ഇതിനെ തുടർന്ന് ഇനി പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നാളെ സ്റ്റേഷനിൽ പോകുന്നുണ്ട്. ഇനി എന്റെ മേത്തേക്ക് എടക്കൂശിയിലോ ഞാൻ പോകുന്ന സിനിമാ തിയേറ്ററിലോ ആശിഷിന്റെ ക്യാമറയോ ക്യാമറ കണ്ണുകളോ അല്ലെങ്കിൽ പുറകെ വന്ന് ഫൈറ്റ് ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചാൽ ആശിഷെ കിട്ടുന്ന സാധനം എടുത്ത് ഞാൻ തലക്കടിക്കും. എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്നെ പിടിച്ചാൽ കിട്ടില്ല. അലിൻ ജോസ് പെരേര എന്ന AJPയുടെ ക്യാരക്ടർ ഡിഫറന്റ് ആണ്.
എന്നെ അറിയാൻ പാടാത്തോണ്ടാണ്. എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാല് ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് തന്നെ അറിയില്ല. കാരണം എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാല് കത്തി വേണ്ട ആവശ്യമില്ല, മനസ്സിലായ? കിട്ടുന്ന സാധനം എടുത്തിട്ട് അവന്റെ കൈയും കാലും തല്ലൊടിക്കാൻ എനിക്കറിയാം എന്നെ മെക്കിട്ട് വന്നു കഴിഞ്ഞാൽ. കാരണം ഇതിനെ ചൊല്ലിയൊരു വീഡിയോ ഒരുപാട് ഞാൻ ചെയ്തു. ഇനി ഈ വീഡിയോക്കെതിരെ അവൻ എന്തെങ്കിലും മറു വീഡിയോ ആയിട്ട് വരുമായിരിക്കും, അത് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ എനിക്കെതിരെ ഫൈറ്റിന് വന്നു കഴിഞ്ഞ് ഇങ്ങോട്ട് ഫൈറ്റിന് വരട്ടെ അവൻ. ആശിഷ് എടക്കൂശിയിലോ ഫോറം മാളിലോ ഞാൻ പോകുന്ന ഇന്റർവ്യൂ സ്ഥലത്തോ അവൻ വരട്ടെ, അവനുള്ള പണികൾ നമ്മൾ കൊടുക്കും, മനസ്സിലായോ? അത് പോലീസ് സ്റ്റേഷനിൽ രമ്യമായിട്ട് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതല്ല, എനിക്കെതിരെ ഇനിയും കളികൾ കളിക്കാനാണ് പ്ലാനെങ്കിൽ ആശിഷെ പൊന്നു മോനെ, അലിൻ ജോസ് പെരേരയുടെ വിഷ്വൽ രൂപം നീ അറിയും. ഞാൻ പക്ക ഒരു ഡേഞ്ചർ ക്യാരക്ടറാണ്. ഞാൻ ഈ പറയുന്ന ആളെ അല്ല. ഞാൻ AJP എന്ന് പറയുന്ന കോമാളി ഇമേജ് ഉള്ള കോമഡി ക്യാരക്ടർ അല്ല. ഞാൻ പക്ക സീരിയസ് ക്യാരക്ടറാണ്. ദേഷ്യം വരുന്ന ഒരാളാണ് ഞാൻ പെട്ടെന്ന്. അപ്പൊ അതുകൊണ്ട് എന്റെ സ്വഭാവം എപ്പോഴാണ് മാറണതെന്നും, പിന്നെ ഞാൻ വിളിച്ചാ ഓടി വരുന്ന ഒരുപാട് ഫ്രണ്ട്സും എനിക്കുണ്ട്, തല്ലാനും കൊല്ലാനും ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ അശ്വ നീ സൂക്ഷിച്ചോ. കാരണം നിയമം എന്നെ കൈവിട്ടാ പോലും ഞാൻ എന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മള് അതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കും. എന്റെ കയ്യിൽ കൂടെ പെമ്പിളാരും ഉണ്ട് വേണമെങ്കിൽ ഫൈറ്റ് ചെയ്യാനായിട്ട്, അവരെ ഞാൻ ഇറക്കും. ധൈര്യമുള്ള പെമ്പിളാരുണ്ട് ഫൈറ്റ് ചെയ്യാൻ അറിയുന്ന ഫൈറ്റേഴ്സ്. കാരണം ഞാൻ ആക്ടറാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഫൈറ്റേഴ്സ് യൂണിയനിലെ ആൾക്കാരെയൊക്കെ എനിക്കറിയാം. ഞാൻ വേണമെങ്കിൽ പെമ്പിളാരെ കൊണ്ട് തല്ലിക്കും. കാരണം എനിക്ക് കൂടുതലും ഗേൾ ഫ്രണ്ട്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പെമ്പിള്ളാരെ പൈസ കൊടുത്ത് ഫൈറ്റേഴ്സ് യൂണിയനിൽ ക്യാഷ് കൊടുത്ത് ഞാൻ തല്ലിക്കും എന്നോട് അടുത്തേക്ക് കളിക്കാൻ വന്ന. ഇനി ലേഡി ബോഡി ഗാർഡ്സ് ആയിരിക്കും എനിക്ക് കൂടുതലും വരുന്നത്. അവരെ നമ്മൾ പുതുതായിട്ട് പരസ്യം ചെയ്ത് വരുത്തുന്നുണ്ട്. കാരണം ആണുങ്ങളുടെ എനിക്ക് വിശ്വാസം കുറഞ്ഞു പോയി. ഇനിയിപ്പോ ലേഡി ബോഡി ഗാർഡിനെ തേടുന്നുണ്ട് ഞാൻ. വൈകാതെ തന്നെ പുതിയ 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 താരങ്ങൾ വരും. എന്തായാലും ആശയെ ഇനി സൂക്ഷിച്ചോ. ഞാൻ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞ് എനിക്കെതിരെ കളിക്കാൻ നിൽക്കണ്ട. ദൈവത്തോർത്ത് മാന്യമായിട്ട് പോവുക. ആശിഷ് ഉപദ്രവിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. അത് ആശിഷിനെ അറിയാം. ചെയ്ത തെറ്റ് പുള്ളി മാപ്പ് പറയുക.